ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓർക്കിഡിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ഡെൻഡ്രോബിയം ഓർക്കിഡാണ് സെയിലിനായിട്ടുള്ളത്. നാലും അഞ്ചുമൊക്കെ വരെ ഷൂട്ട്സ് ഉള്ള ഫ്ലവറിങ് സ്റ്റേജായ പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. വാടാനപ്പള്ളിയുള്ള ഹെവൻ ഗാർഡനിലെ ചെടികളാണ് കേട്ടോ അതൊക്കെ. ഈ ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ അവരൊരു കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പൂമൊട്ടുകൾ വരാറായ 5 ഓർക്കിഡ് പ്ലാന്റ്സ് അവർ 1050 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സ് ആയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അവർ അങ്ങനെയും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് വരുന്നത് 220 രൂപയാണ്. സെയിലിനുള്ള ചെടികളുടെ സൈസും പൂക്കളും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് അവരോട് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞാൽ അവരതുപോലെ ചെയ്യൂട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വാങ്ങുക. കൂടുതൽ ഷൂട്ട്സുള്ള പ്ലാന്റൊക്കെ ആദ്യം ആദ്യം ഓർഡർ കൊടുക്കുന്നവർക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.